അതീവ പ്രാധാന്യമുള്ള ഒരു ക്യാമ്പയിനാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ തുടക്കം കുറിക്കുന്നത്. 3 പതിറ്റാണ്ട് കാലത്തെ ചരിത്രത്തിൽ വനിതാ കമ്മീഷൻ നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകളുടെ പദവി ഉയർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടും നീതി ഉറപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും വളരെയേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമുക്ക് കാണാൻ കഴിയും, പ്രത്യേകിച്ചും വളരെ അടുത്ത് നിന്ന് ഈ പ്രവർത്തനങ്ങൾ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കൂടി ഇപ്പോൾ വകുപ്പിൻ്റെ ഭാഗമാണ് ഈ 4.75 വർഷം, അതിനു മുൻപുള്ള 5 വർഷവും വനിതാ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെ തന്നെ നല്ല നിലയിൽ ഏറ്റവും സ്ത്രീകൾക്ക് പ്രയോജനപ്രദമാകുന്ന നിലയിൽ മാറിയൊരു കാലഘട്ടം, കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലും വനിതാ കമ്മീഷൻ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയപൂർവ്വമായിട്ടുള്ള എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കാറുണ്ട്. ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. പുതിയ കാര്യങ്ങൾ, പുതിയ പദ്ധതികൾ, പുതിയ പ്രോജക്റ്റുകളൊക്കെ ആവിഷ്കരിക്കുമ്പോൾ തീർച്ചയായിട്ടും വളരെ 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 ഹൃദയം നിറഞ്ഞുള്ള പിന്തുണ അതിന് അറിയിക്കാറും നൽകാറുമുണ്ട്. നമുക്കറിയാം, ഇന്ത്യയുടെ ഭരണഘടന ആർട്ടിക്കിൾ 15 പറയുന്നത് ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിൽ ഒരാളെയും ഒരാളോടും വിവേചനം പാടില്ല എന്നുള്ളതാണ്. 75 വർഷങ്ങൾ പിന്നിട്ട് 76-ാമത്തെ വർഷത്തിലും നമ്മൾ രാജ്യത്തെ സ്ത്രീ പദവി പൊതുവിൽ പരിശോധിക്കുമ്പോൾ തൊഴിലിടങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യം, ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യം നമ്മൾ എടുക്കുമ്പോൾ വിദ്യാഭ്യാസമുള്ള സമൂഹമാണ് കേരളത്തിലേത്. ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ പൊതുവിദ്യാഭ്യാസത്തിൽ, ഉന്നത വിദ്യാഭ്യാസത്തിൽ കേരളം വളരെ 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 മുന്നിലാണ്. കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളവും വിദ്യാസമ്പന്നതയിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ നമ്മൾ മുന്നിലാണ് നിൽക്കുന്നത്. പക്ഷെ തൊഴിലിടങ്ങളിലെ സ്ത്രീ പ്രാതിനിധ്യത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ആനുപാതികമായിട്ടുള്ള പ്രാതിനിധ്യം, ഇപ്പോൾ പോപ്പുലേഷൻ ജനസംഖ്യാപരമായി നമ്മൾ നോക്കിയാലും വിദ്യാഭ്യാസത്തിൽ നോക്കിയാലും, ഇപ്പോൾ ആരോഗ്യ ഒരു ഉദാഹരണം പറഞ്ഞാൽ ആരോഗ്യ വകുപ്പിൽ ഇപ്പോൾ MBBSന് ഏറ്റവും കൂടുതൽ വരുന്നത് പെൺകുട്ടികളാണ്. പണ്ട് ആൺകുട്ടികളുടെ ഹോസ്റ്റലുകളാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് പെൺകുട്ടികൾക്കാണ് കൂടുതൽ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ആവശ്യമായിട്ട് വരുന്നത്. അത് എല്ലാ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുമുണ്ട്. പക്ഷേ തൊഴിലിലേക്ക് വരുമ്പോൾ അത് ആ നിലയിൽ പരിവർത്തനപ്പെടുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ചരിത്രപരമായ കാരണങ്ങളാൽ, സാമൂഹികമായ കാരണങ്ങളാൽ പിന്നോക്ക അവസ്ഥ സ്ത്രീകൾ നേരിടുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് വാസ്തവത്തിൽ വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും സംസ്ഥാന സർക്കാരും ഈ കാലഘട്ടത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലയളവിൽ ഞങ്ങൾ നിയമസഭയിലെ വനിതാ ശിശു ഭിന്നശേഷി ക്ഷേമ സമിതിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ പഠനം നടത്തിയിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടത് IT മേഖലയിലൊക്കെ വലിയ രീതിയിൽ നമ്മൾ സ്കൂളിൽ നമ്മൾ പറയും ഡ്രോപ്പ് ഔട്ട്സ് എന്ന് പറയും. പക്ഷേ ഇവിടെ നിർബന്ധിതമായി രാജിവെച്ച് പോകണം സ്ത്രീകൾ. അവർ ക്യാരിയിങ് ആകുമ്പോൾ, ഗർഭിണികളാകുമ്പോൾ, പ്രസവ സമയത്ത് കമ്പനികൾ നിർബന്ധമായിട്ടും പറയുന്ന സാഹചര്യമുണ്ട്, റെസിഗ്നേഷൻ എഴുതി തരണം എന്നുള്ളത്. അപ്പോൾ അത് പക്ഷേ പേപ്പറിൽ കാണില്ല, സ്വയമേവ രാജിവെക്കുന്നതായിട്ടാണ് കാണുക. അതിനുശേഷം പിന്നീട് ഒരു ജോലിയിലേക്ക് വരുമ്പോൾ ഒരാൾക്കും തിരിച്ച് എന്തുകൊണ്ടെന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം ഈ കമ്പനി എടുത്തില്ലേ പിന്നെ അടുത്ത കമ്പനിയും എടുക്കാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് നിശബ്ദമായിരിക്കും. പിന്നീട് തിരിച്ചു വരുമ്പോൾ നമുക്കറിയാം IT മേഖലയൊക്കെ അനുദിനം അപ്ഡേറ്റഡ് ആകുന്നൊരു മേഖലയാണ്, സ്കില്ലിങ് ആവശ്യമായിട്ടുള്ളൊരു മേഖലയാണ്. പിന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ വീടുകളിൽ നിന്ന് ദൂരേക്ക് മാറി തൊഴിലെടുക്കേണ്ടി വരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സാമൂഹികമായിട്ടുള്ള കാരണങ്ങളാൽ അതിന് സാധിക്കാതെ വരുന്നുണ്ട്. ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ടെങ്കിലും നമുക്കറിയാം ചിലയിടങ്ങളിലെങ്കിലും കേൾക്കുന്നുണ്ട്, നീയൊരു പെൺകുട്ടിയാണ്, ഓർക്കണം കേട്ടോ. കേട്ടിട്ടുള്ളവരുണ്ടാകാം ഈ ഘട്ടത്തിൽ. ഞാൻ വിശ്വസിക്കുന്നത് കുറഞ്ഞു വരുന്നുണ്ട്, കുറഞ്ഞു വരിക തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്, അതില്ലാതെയാവുകയും വേണം. അപ്പോൾ ഞാൻ ഒരു പെൺകുട്ടിയുടെ അപ്ബ്രിങ്ങിങ്ങിൽ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ട്, പെൺകുട്ടിയാണ് കേട്ടോ, നീ പറയുന്നത് ഇങ്ങനെ വേണം, നീ ഇങ്ങനെ ഇരിക്കണം കേട്ടോ, ഇങ്ങനെ പെരുമാറണം കേട്ടോ. ഇത് കേട്ട് ഇവളുടെ മനസ്സിൽ, ആ കുഞ്ഞിൻ്റെ മനസ്സിൽ I am different, I am different from others, I am different from my brother, I am different from my other boy friends. അങ്ങനെ ആൺസുഹൃത്തുക്കളുള്ള കുട്ടികളാണെങ്കിൽ ആൺസുഹൃത്തുക്കളിൽ നിന്ന് അല്ലെങ്കിൽ സഹോദരനിൽ നിന്നൊക്കെ വ്യത്യസ്തയാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടായിക്കൊണ്ട് അതിലാണ് അവൾ വളർന്നു വരുന്നത്. അപ്പം എങ്ങനെയാ മാനസികാവസ്ഥ രൂപപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. സാമൂഹികമായി ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തൊഴിലിടങ്ങൾ, ദൂരേക്കുള്ള തൊഴിലിടങ്ങൾ തേടിപ്പോകാൻ പുരുഷനെ പോലെ സ്ത്രീക്ക് സാധിക്കാത്ത സാഹചര്യമുണ്ട്. സർക്കാർ ഇടപെടുന്നുണ്ട് അതിൽ. എങ്ങനെയാണ്? നമ്മളിപ്പോൾ എല്ലാ ജില്ലകളിലും ഹോസ്റ്റലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഹോസ്റ്റലുകളിൽ അമ്മമാരാണെങ്കിൽ, ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, കൈക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവിടെ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി താമസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം. ഹോസ്റ്റൽ നിർമ്മിക്കുമ്പോൾ ഒപ്പം ക്രഷ് കൂടി നിർമ്മിക്കുന്നുണ്ട്. 12 വയസ്സ് വരെ ആ കുട്ടിയെ ഒപ്പം നിർത്തി പഠിപ്പിക്കാൻ ദൂരദിക്കുകളിൽ ഹോസ്റ്റലുകളിലാണെങ്കിലും വനിതാ വികസന വകുപ്പിൻ്റെ ഹോസ്റ്റലുകളിൽ നമുക്ക് സാധ്യമാകുന്ന സാഹചര്യമുണ്ട്. സ്കില്ലിംഗ്, അപ്സ്കില്ലിംഗ്, റീസ്കില്ലിംഗ് പ്രോഗ്രാമുകൾ, ആത്മവിശ്വാസം പകരുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ കാണേണ്ടത് കുടുംബശ്രീ പ്രസ്ഥാനം എത്ര ഇപ്പം 45 ലക്ഷം സ്ത്രീകൾ കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലുണ്ട്. അവരെത്ര ഭംഗിയായിട്ടാണ് ഓണ്ടർപ്രണേഴ്സായിട്ട് വർത്തിക്കുന്നത്. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അവർ പഠിച്ചു പോയി, പിന്നീട് വിവാഹിതരായി, അവർക്ക് ജോലിയില്ലാതെ തൊഴിലില്ലാതെ അല്ലെ ഒന്നും ചെയ്യാതെ അവരിയ്ക്കുന്നൊരു സാഹചര്യത്തിൽ അവരുടെ ആവശ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അവർ പ്രചോദിതരായിട്ട് കുടുംബശ്രീയിലേക്ക് വരികയും അയൽക്കൂട്ടങ്ങളിലൂടെ സംരംഭങ്ങളിലേക്ക് എത്തപ്പെടുകയും മികച്ച സംരംഭകരായിട്ട് മാറുകയും ചെയ്യുന്നു. ഇപ്പോൾ വനിതാ വികസന കോർപ്പറേഷൻ തന്നെ നമ്മൾ പ്രത്യക്ഷമായും പരോക്ഷമായും കഴിഞ്ഞ ഒരു 4.5 വർഷത്തെ കണക്ക് മാത്രം എടുത്താൽ 4 ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലുണ്ട് നമ്മൾക്കൊരു ആത്മവിശ്വാസമില്ലായ്മയുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള മാനസികാവസ്ഥകളിൽ കൂടിയാണ് ഇവിടെ പരാമർശിച്ചതുപോലെ ഞാൻ പറഞ്ഞ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ 7.5 പതിറ്റാണ്ടുകൾക്കിപ്പുറവും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അത് പല തലത്തിൽ പല രീതിയിൽ അത് ഇന്നും നമ്മുടെ സമൂഹത്തിൽ വളരെ ക്രൂരമായി നിലനിൽക്കുന്നത് നമ്മൾ കാണുന്നത്. ഒരു കാര്യം പ്രത്യേകം പറയാതെ പോകാതെ വയ്യ. നമ്മൾ പറയുന്ന, നമ്മൾ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പലപ്പോഴും മുന്നിലേക്ക് വരാനായിട്ട് അവർ പരാതി കൊടുക്കുകയോ കേസ് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് തന്നെ അവരിൽ തന്നെ ഏറ്റവും ധൈര്യവതികളായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം, പിന്തുണ ആ രീതിയിലുള്ള കുട്ടികളും സ്ത്രീകളുമാണ് മുന്നോട്ട് വരുന്നത്. അവിടെയും അവർക്ക് പ്രത്യക്ഷത്തിൽ മുന്നേക്ക് വന്ന് സംസാരിക്കാനായിട്ട് കഴിയില്ല. പക്ഷെ ഇവിടെ മുഴങ്ങിക്കേൾക്കുന്നത് വേട്ടക്കാരുടെ ശബ്ദമാണ് എന്നുള്ളത് നാം കാണണം. ഇരകൾ നിശബ്ദരായി പോകുമ്പോൾ അല്ലെങ്കിൽ ഇരകൾ മിണ്ടാതെ ഇരിക്കുമ്പോൾ, അവൾക്ക് മിണ്ടാൻ കഴിയാതെ പോകുമ്പോൾ വേട്ടക്കാരുടെ ശബ്ദം നമ്മുടെ സമൂഹത്തിൽ മുഴങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ സമൂഹത്തിന് ഒട്ടും ഉചിതമല്ല എന്ന് നാം കാണണം. ഇപ്പോൾ റീസെൻ്റായി നമ്മൾ കാണുന്നൊരു രാഷ്ട്രീയ ഭേദ വ്യത്യാസമില്ലാതെ നമ്മൾ ഒന്നിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെയും സ്ത്രീകൾ ഇപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് സ്വാഗതാർഹമാണ്. പക്ഷേ അങ്ങനെ പോലും ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ സ്ത്രീകൾ പ്രതികരിച്ചതിനെ സമൂഹത്തിൽ, സമൂഹ മാധ്യമങ്ങളിൽ അവർ വേട്ടയാടപ്പെടുന്നത് കാണുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നാം കാണണം. ഇരയ്ക്ക് മൈക്കിന് മുന്നിലേക്ക് വരാൻ കഴിയുകയില്ല. അതേ എന്നാൽ വേട്ടക്കാരന് ആ മൈക്ക് വെച്ചു കൊടുക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ അത് ആഘോഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളത് നാം കാണണം. കൂട്ടായിട്ടുള്ള പ്രവർത്തനം അതിനെതിരെ ഉണ്ടാകണം. ആ രീതിയിൽ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു അതിക്രമവും അംഗീകരിക്കാനായിട്ട് കഴിയില്ല. ഇവിടെ പറഞ്ഞതുപോലെ വാക്കാൽ, നോട്ടത്തിൽ, പ്രവൃത്തിയിൽ. ഇപ്പോൾ പോഷ് ആക്ട് ഉണ്ട് തൊഴിലിടങ്ങളിൽ. എന്തുകൊണ്ട് ഇപ്പോൾ പല കാരണങ്ങളുണ്ട് അതിൽ ഒന്ന് ഈ സ്ത്രീകളുടെ അതിക്രമവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ളതാണ്. പോഷ് ആക്ട് നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഈ കഴിഞ്ഞ വനിതാ ദിനത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളിലും നമുക്ക് പോഷ് ആക്ട് പ്രകാരമുള്ള ഇന്റേണൽ കമ്മിറ്റികൾ നിലവിൽ വന്നു. ഇപ്പോൾ നമ്മൾ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, IT പാർക്കുകളിലെല്ലാം തന്നെ ഇത് നിലവിൽ വരികയാണ്. സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും ഇന്റേണൽ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് സിനിമാ സംഘടനകളുമായി ചർച്ച ചെയ്തുകൊണ്ട് അതിലുള്ള പരിശീലനം നൽകി അതിൻ്റെ ഇഫക്റ്റീവായി അത് പ്രയോഗത്തിൽ വരുത്തുന്നതിന് നമ്മൾ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിൽ സംഘടനകളുമായിട്ടുള്ള ചർച്ചയിൽ വന്ന ഒരു കാര്യം, എന്താണ് ഇൻറ്റേർണൽ കമ്മിറ്റി എന്നും എന്താണ് ആക്ട് എന്നും അറിയുന്ന ആളുകൾ അതിലുണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറച്ചേറെ സങ്കീർണതകളുണ്ടായിരുന്നു. ഒരു ഓഫീസ് പോലെയല്ല ഒരു സിനിമ ഇത്. അതായത് ഒരു എഗ്രിമെൻ്റ് വെക്കുന്ന പ്രൊഡ്യൂസറുമായിട്ടോ കമ്പനിയുമായിട്ടോ എഗ്രിമെൻ്റ് വെക്കുന്ന ഇടം മുതൽ പിന്നീട് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാകുന്നത് വരെ ഒരു വലിയ വ്യാപകമായിട്ട് വിപുലമായി കിടക്കുന്ന ഒരു ജോബ് സ്പേസ് ആണ്, ജോബ് ഏരിയയാണ്. എഡിറ്റിംഗ് ഉണ്ട്, ഡബ്ബിംഗ് ഉണ്ട്, ഷൂട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാ മേഖലകളിലും ഇതുണ്ട് എന്നുള്ളത് നമ്മൾ കാണും. നേരത്തെ ഇവിടെ പറയുകയുണ്ടായി യോഗാധ്യക്ഷ, മെഡിക്കൽ കോളേജിൽ ഒരു നമ്മൾ PG പഠിക്കുന്ന പെൺകുട്ടികൾ അവർ ഡവറിയുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളിൽ വിള്ളകൾ ഉണ്ടാകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്ത്രീകളും പുരുഷന്മാരും നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞ എടുക്കാം. ആത്മാഭിമാനത്തോടെ ജീവിക്കുവാൻ, പാഷനെ ചേസ് ചെയ്യുവാൻ, സ്വപ്നത്തെ ചേസ് ചെയ്യുവാൻ കഴിയും, എനിക്ക് കഴിയും, നമുക്ക് ഓരോരുത്തർക്കും കഴിയും എന്നുള്ളത് ഉറക്കെ പറഞ്ഞുകൊണ്ട് ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ, പ്രതിബന്ധങ്ങളിൽ തളർന്നു പോകാതെ, പിന്നോട്ട് പോകാതെ, ഇരുട്ടിലേക്ക് പോകാതെ വെളിച്ചത്തിലേക്ക് വന്നുകൊണ്ട് സ്വപ്നങ്ങളെ എത്തിപ്പിടിക്കുവാൻ ഓരോ വ്യക്തിക്കും കഴിയണം. അത് പൂർണ്ണമാകുമ്പോൾ മാത്രമേ ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങൾ പൂർണ്ണമാവുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ വളരെ ഗംഭീരമായ ഒരു സദസ്സാണ്, വേദിയാണ്. പ്രിയപ്പെട്ട മഞ്ജു ഇതിൻ്റെ അംബാസിഡർ ആകുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും വകുപ്പിനെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചുമൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം മുന്നോട്ട് ചിന്തിക്കുമ്പോൾ പോസിറ്റീവായി yes I can, yes we can എന്ന് പ്രചോദനം നൽകുന്ന ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട മഞ്ജു വാര്യർ എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അതിൽ പ്രത്യേകമായി പ്രിയപ്പെട്ട മഞ്ജുവിനോടും നന്ദി അറിയിച്ചുകൊണ്ട് വനിതാ കമ്മീഷനെ എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.